ഹലോ ഗൈസ്, എല്ലാവർക്കും SANYOV വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഒരു ടൂറിലാണ്. അപ്പം ഞങ്ങളുള്ള ഉറുതൂക്കി മലയിലാണ്. ഉറിതൂക്കി മല എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ വന്നത്. അപ്പോൾ ഇത് ഒറ്റയ്ക്കുള്ള ടൂറൊന്നല്ല, ഞങ്ങളുടെ ഫാമിലി ടൂറാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് എൻ്റെ ഒരു ഫ്രണ്ട്, ഇവിടെ നിന്ന് നോക്കുന്നുണ്ട്. മറ്റേ ഫ്രണ്ട് അങ്ങാണ്, ഓനൊരു വ്ളോഗ് എടുക്കാൻ പോയേക്കാണ്. ഓനൊരു ചാനലുണ്ട്. ആ ചാനലിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഗൈസ്, നമ്മളിപ്പോൾ ഉറുതൂക്കി മലയിലെ ഒരു റിസോർട്ടിലാണ് ഇപ്പോൾ റൂം എടുത്തിരിക്കുന്നത്. അപ്പം ഇവിടുത്തെ ഫുൾ വ്യൂവും നമുക്ക് കാണാം. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഈ റിസോർട്ടിൻ്റെ പുറകുവശത്താണ്. അപ്പോൾ ഇവിടുന്ന് തന്നെ കാണുന്നത് ഒരു അസ്തമയ സൂര്യനെയാണ്. അതിൻ്റെ കൂടെ ഉറുതൂക്കി മലയെ കാണാൻ വന്ന കുറേ ആൾക്കാരെ നമുക്കിവിടെ കാണാം. ഗൈസ്, ഞാനിങ്ങനെ പോയിക്കൊണ്ട് കാണാൻ ഒരു കാഴ്ച കണ്ടത്. ഗൈസ്, ഇത് നേരത്തെ നമ്മൾ കണ്ട അസ്തമയ സൂര്യനാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇത് നല്ല ചുവന്ന നിറായി വന്നിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു അസ്തമയമാണ് നമുക്ക് ഉറുതൂക്കി മലയിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഇത് ഞാൻ നിങ്ങൾക്ക് വീണ്ടും കാണിച്ചു തന്നത്. ഗൈസ്, ഞാൻ ഇത്ര നേരം വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒന്നും ഈ സ്വിമ്മിംഗ് പൂളിൽ വെള്ളമില്ലായിരുന്നു. ഇവിടെ വെള്ളത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഈ സ്വിമ്മിംഗ് പൂളിൽ ചെറുതായിട്ട് വെള്ളം നിറയാൻ തുടങ്ങി. അത് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, വെള്ളം വളരെ സ്ലോ ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഇന്ന് രാത്രിത്തേക്ക് വെള്ളം കുറച്ചെങ്കിലും നിറയും തോന്നുന്നു. വളരെ സ്ലോ ആണ്, കണ്ടില്ലേ? ഇങ്ങനെയാണ് ഈ വലിയ സ്വിമ്മിംഗ് പൂൾ നിറയാൻ പോകുന്നത്. ഇത് ഇന്ന് നിറയുമെന്ന് സംശയമുണ്ട്. എന്തായാലും രാത്രിത്തേക്കൊന്ന് വന്ന് നോക്കാം. ഗൈസ്, പിന്നെ നോക്കുമ്പോൾ നേരത്തെ നമ്മൾ കണ്ട ആ അസ്തമയ സൂര്യമൊക്കെ അസ്തമിച്ചിട്ട് ഒരു റെഡ് കളർ കണ്ടില്ലായിരുന്നോ? അതൊക്കെ പോയി ഇപ്പോൾ ഒരു മഞ്ഞ കളറാണ് കാണുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ ശരിക്ക് കാണാൻ കഴിയുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ.
നേരത്തെ സ്വിമ്മിംഗ് പൂളിൽ നല്ല ഫാസ്റ്റിലൊക്കെ വെള്ളം വരുന്നുണ്ടായിരുന്നു, അത്യാവശ്യം ഫാസ്റ്റ് വെള്ളം വരുന്നുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പം വളരെ സ്പീഡ് കുറഞ്ഞിട്ടുണ്ട്. എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. ഇപ്പം തീരെ വെള്ളം നിറഞ്ഞിട്ടില്ല. ടൈൽസിലൊക്കെ ഒരു ചെറിയ നനവ് മാത്രമേ കാണുന്നുള്ളൂ. കണ്ടില്ലേ, ഇത്രയും ചെറിയ ഫാസ്റ്റിലാണ് ഇത്. ഇന്നൊന്നും നിറയും തോന്നുന്നില്ല. ഇനി രാത്രിത്തേക്ക് ഒറ്റ മാത്രമേ ചെയ്യും തോന്നുന്നു. ഗേസ്, ഇപ്പം നേരം വളരെ ഇരുട്ടായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ കയറി പോകുന്നൊരു സ്ഥലം കണ്ട്, അപ്പോൾ ഇവിടെ കയറിയിട്ട് എന്താ മുകളിൽ നോക്കാം. ഗേസ്, ഇതിൻ്റെ മുകളിൽ കയറിയപ്പോൾ ആകെ കാണുന്നത് ഒരു വാട്ടർ ടാങ്കും പിന്നെ ഇങ്ങനെയൊക്കെ ആക്കി ഒരു സ്ഥലമാണ്. ഇവിടെയാണ് ഒന്നുമില്ല. പിന്നെ പ്രത്യേകിച്ചെങ്കിലും കാണാനുള്ള ഒരു സോളാർ പാനലും ഉണ്ട്. ഇതാണ് ആ സോളാർ പാനല്. പിന്നെ ഇപ്പോൾ കുറേ ഇരുടായതുകൊണ്ട് ഇവിടെ എല്ലാ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഗേസ്, വളരെ ഒരു ബാഡ് ന്യൂസ് ഉണ്ട്. കുറേ കഴിഞ്ഞപ്പോഴേക്കും ഇപ്പം അതിനകത്തൊന്ന് വെള്ളേ വരാത്തൊരവസ്ഥ ആയിട്ടുണ്ട്. സംഭവം ഇത് സ്വിമ്മിംഗ് പൂൾ നിറയ്ക്കാൻ ശ്രമിച്ചാണോന്നൊന്നും അറിഞ്ഞൂടാ. ഇത് റിസോർട്ടിൻ്റെ പുറകുവശം തന്നെയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം. ഗേസ്, ഇപ്പോൾ സമയം ഏഴ് പത്തായിട്ടുണ്ട്. നല്ല ഇരുടാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.